Safety comes first എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ ഒരു പോളിസി വർമ്മ ഹോംസ് എങ്ങനെ പ്രാവർത്തികമാക്കുന്നു, ഇതിനെക്കുറിച്ച് മാനേജിംഗ് ഡയറക്ടർ അനിൽ വർമ്മ സംസാരിക്കുന്നതായിരിക്കും.
We give much importance to safety during construction, after construction രണ്ടിനും കൊടുക്കുന്നുണ്ട്. കാരണം ഡ്യൂറിങ് construction മീൻസ് നമ്മുടെ ഒത്തിരി നമ്മുടെ വർക്ക് ഫോഴ്സ് ആൻഡ് എഞ്ചിനീയേഴ്സ് സൈറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ that's very important. കാരണം ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം there is lot of chance for accidents. അപ്പോൾ അതിനുവേണ്ടി ഈ പറഞ്ഞ മാതിരി starting from the helmet and personal protection equipments, mean what not, barricade ചെയ്യുക. കാരണം നമ്മൾ വി are going high ഇല്ലേ, അപ്പോൾ മുകളിലേക്ക് പോകുമ്പോൾ താഴെ വീഴാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ all precautions we are taking, and of course also post handing over ഈ പറഞ്ഞ അവിടെ താമസിക്കുന്നവർക്കും വേണ്ട സേഫ്റ്റി എല്ലാം വേണം അതിനകത്ത്. കാരണം ബാക്കിയുള്ള എന്താ നോംസ് അനുസരിച്ചുള്ളത് even we provide even better, more, still more പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. കാരണം ആർക്കും അവിടെ ചെയ്യുന്ന ലൈക്ക് പലതരത്തിൽ പ്രായക്കാരുണ്ടാവും, കുട്ടികളുണ്ടാവും, പ്രായമായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ ആർക്കും ഒരു അപകടം വരാതിരിക്കാനായിട്ട് മാക്സിമം നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ഡിസൈൻ പോലും and execution also. Last year National Safety കൗൺസിലിൻ്റെ സേഫ്റ്റിക്കുള്ള റെക്കഗ്നേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. We are very happy for that and thanks to the team.